വലിയ ഡിസൈൻ വരുന്ന ഫാബ്രിക് ഇപ്പോൾ എല്ലാവരും പ്രിഫർ ചെയ്യുന്നതാണല്ലോ. അതായത് നമുക്ക് ടോപ്പും ബോട്ടത്തിൽ നല്ല വെറൈറ്റി ഡിസൈനാണ് വരുന്നത്. നമ്മൾക്ക് ഇന്ന് കാണാൻ പോകുന്നത് കാംബ്രിക് കോട്ടണിലെ ത്രീ പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയോട് കൂടിയ സെറ്റുകൾ. അത് നല്ല ബ്യൂട്ടിഫുൾ ഫോർ ബ്യൂട്ടിഫുൾ കളേഴ്സിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഏത് കളറാണോ എടുക്കേണ്ടത് അത്രയും കൺഫ്യൂസ്ഡ് ആവുന്ന രീതിയിൽ നാല് ഭംഗിയുള്ള കളേഴ്സാണ്. കോട്ട് സെറ്റിനൊക്കെ വരുന്ന അതേ ഒരു ടൈപ്പിൽ നല്ല വലിയ പ്രിൻസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കോട്ട് സെറ്റ് പോലെയുള്ള സെറ്റ് റെഡിമെയ്ഡ് വെയർ ചെയ്യുമ്പോൾ ഒത്തിരി പേർക്ക് പ്ലസ് സൈസുള്ളവർക്ക് സൈസ് കിട്ടായിക വരും. ഒരു ദുപ്പട്ട കൂടി അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പ്രിഫർ ചെയ്യുന്നവരുണ്ടാവും. അതിനൊക്കെ ഒരു സൊല്യൂഷനാണിത്. Cambric cotton three piece set as running material, top bottom dupatta. First വരുന്നത് നല്ലൊരു ഒലിവ് യെല്ലോ എന്ന് പറയും. നമ്മൾ ആ ഒരു മസ്റ്റാർഡ് യെല്ലോയുടെയും ഒലിവ് ഗ്രീൻ്റെ ഇടയിൽ വരുന്നതാണ്. ബോട്ടത്തിൻ്റെ ഡിസൈനോട് കൂടി ദുപ്പട്ടയും കൂടി വന്നിട്ടുണ്ട്. ഇങ്ങനെ ത്രീ പീസ് സെറ്റാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും നിങ്ങൾക്ക് ആവശ്യാനുസരണം, ടോപ്പും ബോട്ടവും നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. ദുപ്പട്ട നിങ്ങൾക്ക് വരുന്ന ടു പോയിൻറ്റ് ടു ഫൈവ് മീറ്റേഴ്സിലാണ്. നെക്സ്റ്റ് ഡിസൈൻ എന്താ വരുന്നു ഇങ്ങനെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. ഇത് ടോപ്പ്, ഇത് ബോട്ടം. അതിൽ ദുപ്പട്ട വരുന്നു ഇങ്ങനെ ഒരു ബോർഡറോട് കൂടി ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി എഴുപത് രൂപ. Top and bottom material rate വരുന്നത് one twenty rupees per metre. Next shade വരുന്നത് നല്ലൊരു ലൈറ്റ് വയലറ്റ് എന്ന് പറയില്ല, നമ്മൾ ലൈറ്റ് ലാവൻഡറിനേക്കാളും കുറച്ചുകൂടെ ഒരു ഡാർക്കായ ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്ന ദുപ്പട്ട നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് എല്ലാ സെറ്റിൻ്റെയും കൂടെ വന്നിരിക്കുന്നത്. ആ ബോട്ടത്തിൻ്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് രണ്ടും സെപ്പറേറ്റ് രണ്ട് ടോപ്പ് ചെയ്തിട്ട് വൈറ്റ് കോമൺ ബോട്ടം വെയർ ചെയ്തിട്ട് അങ്ങനെ രണ്ട് ടോപ്പ് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. ടു ഡിഫറെൻറ്റ് മോഡൽസ് ചെയ്തിട്ട് അങ്ങനെ വരുന്നു. ഫോർത്ത് കളർ വരുന്ന നല്ലൊരു പീച്ച് കളറാണ്. നല്ല പ്ലസൻറ്റ് പീച്ച് കളറിൽ ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് ബോട്ടം എത്ര മീറ്റർ വേണമെന്നും പറഞ്ഞ് ഏതൊരു സെറ്റ് ഏത് സെറ്റാണ് നിങ്ങൾക്ക് ഇഷ്ടം അത് അത് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്ത നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക.